ആം ആദ്മി പാർട്ടിയെ തകർക്കുക മാത്രമാണ് ഇ ഡിയുടെ ലക്ഷ്യമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal കോടതിയിൽ. മദ്യനയ കേസിൽ നൂറ് കോടിയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ പണം എവിടെയെന്നും അദ്ദേഹം ചോദിച്ചു. എന്നെ അറസ്റ്റ് ചെയ്തു, പക്ഷേ ഒരു കോടതിയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. സി ബി ഐ മുപ്പത്തിയൊന്നായിരം പേജുള്ള കുറ്റപത്രവും ഇ ഡി ഇരുപത്തി അയ്യായിരം പേജുള്ളതും സമർപ്പിച്ചു. ഇവ രണ്ടും ഒന്നിച്ചു വായിച്ചാലും ഒരു ചോദ്യം അവശേഷിക്കുന്നു. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത്? Kejriwal ചോദിച്ചു. എല്ലാ അനുമതിയും വാങ്ങിയാണ് മദ്യനയം നടപ്പിലാക്കിയതെന്നും സാക്ഷിമൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കെജ്രിവാളിന് സ്വയം വാദിക്കാനായിരുന്നെങ്കിൽ അഭിഭാഷകർ എന്തിനാണെന്ന് ഇ ഡി ചോദിച്ചു. മുഖ്യമന്ത്രിയായതിനാലല്ല, അഴിമതി കേസിലാണ് അറസ്റ്റ് ചെയ്തതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയെന്ന പ്രിവിലേജ് അരവിന്ദ് Kejriwal കോടതിയിൽ പോലും ഉപയോഗിക്കുകയാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.